ഓം നമഃശിവായ. ഇന്ന് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്യാം. ഒരാൾ എത്ര വിവാഹം കഴിക്കും അല്ല? ഈ ജ്യോതിഷത്തിൻ്റെ തിയറി അതേപടി വായിച്ചിട്ട് അതേപടി പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിലൊരു തിയറി ഉണ്ട്, ഏഴാം ഭാവത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടോ അത്രയും വിവാഹം കഴിക്കും അല്ലേ? ഇത് കേട്ടിട്ട് ഇയാൾ 2 വിവാഹം കഴിക്കും, 3 വിവാഹം കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജാതകം നോക്കാൻ വരുമ്പോൾ പ്രശ്നമായിട്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ സ്വന്തം ജാതകം നോക്കുമ്പോഴും ഈ പ്രശ്നം കാണില്ല, ജാതക പൊരുത്തം നോക്കുമ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ തിയറി എന്താണ് ഇന്ന് നമുക്കത് നോക്കാം. ഏഴാം ഭാവത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടോ അത്രയും വിവാഹം കഴിക്കും. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടുന്ന മെയിലിലൊക്കെ ഇത് കാണാം. ഈയിടെ ഒരു പെൺകുട്ടിയുടെ കല്യാണം വളരെ കാലമായിട്ട് മുടങ്ങി നിൽക്കുന്ന ഒരു കല്യാണം, ആ കുട്ടിയുടെ ഏഴാം ഭാവത്തിൽ 4 ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി 4 കല്യാണം കഴിക്കും എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ എങ്ങനെ കല്യാണം നടക്കും? ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ അന്ധവിശ്വാസമാണ്. നമുക്കൊന്ന് ആലോചിച്ചാൽ അറിയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എല്ലാ ഗ്രഹങ്ങളും കൂടി ഒരുമിച്ചൊരു രാശിയിൽ വന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ലഗ്നത്തിൻ്റെ ഏഴാം ഭാവമായിട്ടാണ് ഈ രാശി വന്നിരുന്നെങ്കിൽ ആ വ്യക്തി ഇത്രയും കല്യാണം കഴിക്കേണ്ടി വരും. 7 കല്യാണം 8 കല്യാണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊരു വലിയ അന്ധവിശ്വാസമാണ്. ഏഴാം ഭാവത്തിൽ എത്ര ഗ്രഹങ്ങൾ ഉണ്ട് എന്നതും വിവാഹം എത്ര വിവാഹം കഴിക്കും എന്നുള്ളതും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവരുടെ ജാതകം എടുത്തു വെച്ച് നോക്കൂ. ഒന്നിലേറെ കല്യാണം കഴിച്ചവരുടെ ജാതകം നോക്കൂ, ഒരു കല്യാണം മാത്രം കഴിച്ചവരുടെ ജാതകം നോക്കൂ, ഈ കാര്യം മനസ്സിലാവും. ചിലരുടെ ഏഴാം ഭാവത്തിലൊക്കെ 5 ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കൊരു കല്യാണം തന്നെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു അന്ധവിശ്വാസമാണ്. ഇത് എങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ജ്യോതിഷത്തിൻ്റെ തിയറി ചിലർ ചില ശ്ലോകങ്ങൾ മാത്രം പഠിച്ചു വെക്കും, എന്നിട്ട് അതാണ് തത്വം എന്ന് പറയും. ജ്യോതിഷം ഒരിക്കലും ഒരു ശ്ലോകത്തിൽ ഒതുങ്ങുന്നില്ല. നമ്മൾ ഇവിടെ ഒരു തിയറി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു തിയറി വേറെ സ്ഥലത്തുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു ദോഷം എന്ന് പറയുന്ന ഒരു പ്രമാണം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആ ദോഷത്തിൻ്റെ പരിഹാരമായിട്ട് വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടാവും. അത് പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണത്. എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യരായിട്ടിരിക്കുന്ന ആൾ ആ തിയറി മുഴുവൻ പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇതിൽ ബുദ്ധിമുട്ട് വരുന്നത് ആരാണ്? സാധാരണക്കാർ, ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാർ ഒരു ജ്യോത്സ്യരടുത്ത് പോയിട്ട് ഇയാൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, അങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് പറയുമ്പം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു കുട്ടി ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കുട്ടി കല്യാണം കഴിയാതെ വീട്ടിൽ നിൽക്കുന്നു. 28 വയസ്സായി, 29 വയസ്സായി, എന്നിട്ട് പ്രോപ്പർ മാച്ചിങ് നോക്കിയിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രോപ്പർ മാച്ചിങ് ആയിട്ട് വന്ന ജാതകത്തിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം കാണും.
അപ്പോൾ ഇതൊന്നും ശരിക്കുള്ള പ്രമാണപ്രകാരം ഇതിൻ്റെ പരിഹാരങ്ങൾ കാണാത്തത് കൊണ്ടോ ഇല്ലെങ്കിൽ ഇങ്ങനൊരു ഗ്രഹത്തിൻ്റെ അവസ്ഥയുള്ളതിന് പരിഹാരമായിട്ട് മറ്റെന്തെങ്കിലും അവസ്ഥയുണ്ടോ എന്ന് നോക്കാൻ അറിയാത്തത് കൊണ്ടോ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഒരു ജ്യോത്സ്യരുടെ അജ്ഞാനം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നവരാണ് സാധാരണ ജ്യോതിഷ വിശ്വാസികൾ. പ്രത്യേകിച്ചും വിവാഹപ്പൊരുത്തം നോക്കിയിട്ട് വേണം കല്യാണം കഴിക്കാൻ എന്നൊന്നും ഹിന്ദുവിൻ്റെ ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. ഞാൻ മുമ്പ് പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രന്ഥത്തിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതെങ്ങനെയൊക്കെയോ വന്നു ചേർന്ന് പോയ ഒരു ആചാരം മാത്രമാണ്, ഒരു വിശ്വാസം മാത്രമാണ്. ഇപ്പോൾ നമ്മളൊക്കെ ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് ഈ ഒരു വിഷയം എടുത്തു വെച്ചിട്ട് എത്രയോ ആൾക്കാരുടെ ജാതകം ചേർത്ത് വെച്ചിട്ട് ഒന്നിലേറെ വിവാഹം കഴിച്ചവരുടെയും ഒരു വിവാഹം കഴിച്ചവരുടെയൊക്കെ ജാതകം എടുത്തു വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സ്ഥിരമായിട്ട് മെയിൽ അയക്കുന്ന ഒരു അമ്മയുണ്ട്. അവരുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്കുള്ള പ്രശ്നം 7-ൽ 4 ഗ്രഹമുണ്ടെന്ന്. എവിടെ ചെന്നാലും ഇവർ പറയും 7-ൽ 4 ഗ്രഹമുണ്ട്, ഈ കുട്ടി 4 കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഈ അമ്മയുടെ അന്ധവിശ്വാസം കാരണം ആ കുട്ടിയുടെ കല്യാണം കഴിയാതിരിക്കുക. എപ്പോഴും പറയും എൻ്റെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞില്ല. എങ്ങനെ കഴിയുക? മനസ്സ് മുഴുവൻ അന്ധവിശ്വാസമായിട്ടാണ് ഇരിക്കുന്നത്. ആർക്കാ പ്രശ്നം? ആ അമ്മയ്ക്കാണ് പ്രശ്നം. ആ കുട്ടിയുടെ ഭാവി കേടുവരുത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉറപ്പിക്കാം, അങ്ങനെ ഇനി വല്ല ദോഷമായിട്ട് ഏതെങ്കിലും ജ്യോത്സ്യർ കൃത്യമായിട്ടിത് ദോഷം തന്നെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് പരിഹാരം? ഉടനെ ചോദിക്കണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആ ജ്യോത്സ്യർ അതിൻ്റെ പരിഹാരം പറഞ്ഞു തരാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹത്തിന് പരിഹാരമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജ്യോത്സ്യരെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. കാരണം പരിഹാരമില്ലാത്തൊരു പ്രശ്നവും ജ്യോതിഷത്തിലില്ല. ജ്യോതിഷം നോക്കുന്നത് തന്നെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ നോക്കാനാണ്. അപ്പോൾ ഇതിന് പരിഹാരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രഹനില പ്രകാരമുള്ള പരിഹാരം എന്താണ് ചോദിക്കണം. ഏത് ദേവതാ ഉപാസനയാണ് ചെയ്യേണ്ടത്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്? വലിയ വലിയ കാശ് ചിലവാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ചെറിയ എന്തെങ്കിലും വഴിപാട്, ജപം, ധ്യാനം ഇത്രയൊക്കെ വേണ്ടൂ. അത് ചെയ്യുക, ഇത് മാറ്റി വെക്കുക. ഇനി മേലാൽ എനിക്ക് എല്ലാ രക്ഷിതാക്കളോടുള്ളൊരു അഭ്യർത്ഥനയാണ്, ഏഴാം ഭാവത്തിൽ ഒന്നിലേറെ ഗ്രഹങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നിലേറെ കല്യാണം കഴിക്കും എന്ന് നിങ്ങളോട് ഏതെങ്കിലും ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളത് വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ മക്കളുടെ കല്യാണം വിവാഹമൊക്കെ സമയത്തിന് നടക്കട്ടെ. ഈ വക അന്ധവിശ്വാസത്തിലൊന്നും കുടുങ്ങിപ്പോവരുത്. അഥവാ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ശാന്തിയും സമാധാന അഭിവൃദ്ധിയുള്ള വിവാഹ ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.